മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലക്ഷ്മി വന്ന് നമ്മുടെ അനുമോളോട് പറയാണ്, ഇനി നാല് ദിവസം കൂടിയുള്ളൂ, സ്ട്രോങ് ആയി നിൽക്കുക, കീപ് ഗോയിങ്, വേറൊന്നും നീ നോക്കണ്ട, ഇനി പതറാനുള്ള സമയമില്ല എന്ന് ലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നാല് ദിവസം കൂടി മാത്രമാണുള്ളത്. ഈ ബിഗ് ബോസ് വീട്ടിലെല്ലാവരും കൂടെ മൊത്തത്തിൽ എന്നെ പഞ്ഞിക്കിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അതൊന്നും നീ നോ നോക്കണ്ട. അനുമോൾ പറയുന്നുണ്ട് ഞാനൊന്നും നോക്കുന്നില്ല എന്ന്. ആ ലക്ഷ്മി പറയുന്നുണ്ട് ഒന്നും നീ നോക്കിയേ വേണ്ട. അനുമോൾ പറയുന്നുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നീ നിൽക്കുന്നത് പോലെ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്, ചിരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ വന്ന സമയത്ത് നിനക്കും പുറത്തെ കാര്യങ്ങൾ അറിയില്ലായിരുന്നു, എനിക്കും പുറത്തെ കാര്യങ്ങൾ അറിയില്ലായിരുന്നു. പക്ഷേ നീ സ്ട്രോങ് ആയി നിൽക്കുക, നീ ഗസ് ചെയ്തതുപോലെ തന്നെയാണ് പുറത്തെനിക്ക് സംഭവിച്ചതെന്ന് അനുമോളോട് ലക്ഷ്മി വളരെ സന്തോഷത്തോടുകൂടി പറയുന്നുണ്ട്. ആണോ, അങ്ങനെ തന്നെയാണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അതെ, നീ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു, പക്ഷേ ഞാനൊരിക്കലും അത് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ആ എനിക്കത് കേട്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്താണെങ്കിലും പിന്നെ സംസാരിക്കണം എന്ന് പറയുന്നുണ്ട്.